Welcome back to ARS Traveler. അപ്പോൾ നമ്മൾ പടന്നക്കാടാണല്ലോ, പടന്നക്കാട്. അപ്പോൾ പടന്നക്കാട് നിന്ന് നീലേശ്വരം വരെയാണ് നമ്മൾ കാഞ്ഞങ്ങാട് നേരത്തെ ഉദ്ദേശിച്ചത്. നോക്കുമ്പോൾ വീണ്ടും സമയം ബാക്കി. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യാൻ കരുതി, നമ്മൾ നേരെ അങ്ങോട്ട് നീലേശ്വരത്തേക്ക് പിടിക്കാമെന്ന് കരുതി. അപ്പം നീലേശ്വരം ഭാഗത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ പടന്നക്കാട് ഭാഗത്തുള്ള കാഴ്ചയാണ്. അപ്പോൾ ഇവിടെ വലിയൊരു ബ്രിഡ്ജൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അധികം വലിച്ചു കിട്ടുന്നില്ല, വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങളെ സപ്പോർട്ട് നല്ല രീതിയിൽ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളെ വീഡിയോയും നല്ല എനർജറ്റിക്കായി മാറും. നിങ്ങളെ വ്യൂസും ലൈക്കും നിങ്ങളെ സപ്പോർട്ടിനനുസരിച്ച് വീഡിയോ അങ്ങനെ ചന്നം ഭിന്നം പറന്ന വീഡിയോ ആയിട്ട് മാറും. അപ്പോൾ അധികം വലിച്ചു കിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. ഇനി അല്പം ക്ലാരിറ്റി കുറച്ച് കുറയും കേട്ടോ, കാരണം ലേശം ഒരു ഉദിപ്പിന്റെ സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ യാത്രക്ക് വീഡിയോന് കുറച്ച് ക്ലാരിറ്റി കുറയും. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ അത് ക്ഷമിക്കുക. കാരണം നമുക്കിപ്പോൾ കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് എന്തായാലും പോകാൻ പറ്റില്ല, കാഞ്ഞങ്ങാട് ഭാഗത്തു നിന്നാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഉദിപ്പ് നമുക്ക് കൊള്ളയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോന് കുറച്ച് ക്ലാരിറ്റി കുറയും. അപ്പോൾ നിലവിലുള്ള ഈ ബ്രിഡ്ജ് അപ്പം പഴയ ദേശീയപാതയുടെ ബ്രിഡ്ജാണ്. അപ്പോൾ പുതിയ ദേശീയപാത ഇവിടെയൊക്കെ പൈലിങ് നടത്തി പുതിയ ദേശീയപാതയൊക്കെ പുതിയ ബ്രിഡ്ജൊക്കെ വരേണ്ടതുണ്ട്. അപ്പോൾ കുറച്ച് മുന്നോട്ടൊക്കെ പൈലിങ്ങൊക്കെ കഴിഞ്ഞ് പില്ലറൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പില്ലർ അടിച്ച ഒരു 3 3 6 7 പില്ലർ നമ്മളിവിടെ കാണുന്നുണ്ട്. അങ്ങോട്ട് ചെന്ന് നോക്കാം, ഇതിന്റെ ചുവട്ടിൽ നിന്ന് നമുക്ക് എന്താ കാഴ്ചന്ന് നോക്കാം. അപ്പം നമ്മളെ റെയിൽവേ ക്രോസിങ്ങിന്റെ ബ്രിഡ്ജാണിത്. അപ്പം ഇവിടെ മിക്കവാറും ഇതിന്റെ മുകളിൽ സ്റ്റീൽ ഗേഡറാണ് വരാൻ സാധ്യത. അപ്പോൾ നമുക്കതിനെപ്പറ്റി നമ്മൾ ഈ നാട്ടുകാരനല്ലാത്തതുകൊണ്ട് പാനൂർ ചക്ക എന്നാ വന്നതുപോലെ നമ്മൾ ഇവിടെ കാസർഗോഡ് വീഡിയോ എടുക്കാൻ വന്നതുകൊണ്ട് നമുക്ക് ഈ നാട്ടിലെ ഈ ബ്രിഡ്ജിന്റെ കാര്യം നമുക്കറിയില്ല. അപ്പോൾ അറിയാവുന്ന ആളുകൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. ഇതിന്റെ മുകളിൽ സ്റ്റീൽ ഗേഡറുകൾ തന്നെയാണ്. സാധാരണ റെയിൽവേ ക്രോസിങ്ങിന് ഏകദേശ സ്ഥലങ്ങളിലും സ്റ്റീൽ ഗേഡറുകളാണ് വരാറ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ രീതിയിൽ അനുമാനിച്ചത്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി വർക്ക് നടക്കേണ്ടതുണ്ട്. അപ്പം നേരെ നമ്മൾ ബ്രിഡ്ജിന്റെ മുകളിലേക്ക് പോവാണ്. അപ്പം നമ്മളെ പടന്നക്കാടുള്ള പഴയ ബ്രിഡ്ജാണിത്. പഴയതൊന്നല്ല, പുതിയ ബ്രിഡ്ജ് തന്നെ. അപ്പം അധിക പഴക്കമൊന്നുമില്ല. ഈ ബ്രിഡ്ജ് അതുപോലെ നിലനിർത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. പടന്നക്കാട് ബ്രിഡ്ജ്.
നമ്മൾ നേരത്തെ കണ്ട റെയിൽവേ ക്രോസിംഗ് ബ്രിഡ്ജാണ്. ഈ ബ്രിഡ്ജിനെന്താ ഇത്ര ലെങ്ത് കൂടിപ്പോയത് നമുക്ക് മനസ്സിലാകാത്ത എന്താ? അതെ, അത്രയും ഹൈറ്റുണ്ട്. ദേശീയപാത അത്രയും താഴ്ന്നിട്ട് വരുന്നിടത്തുനിന്നാണ് പിന്നെ ഈ ഭാഗത്തേക്ക് ഉയർന്നു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രിഡ്ജിന് ഓട്ടോമാറ്റിക്കായിട്ട് ലെങ്ത് കൂടി. പടന്നക്കാട് ടൗണാണിത്. പടന്നക്കാട് ടൗണ് പഴയ ദേശീയപാത അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൽ പുതിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ വർക്ക് നടക്കേണ്ടിയിരിക്കുന്നു. ഇനിയിപ്പം ബ്രിഡ്ജിൻ്റെ വർക്ക്, ആ ഒരു റെയിൽവേ ക്രോസിംഗ് ബ്രിഡ്ജിൻ്റെ വർക്ക് നടന്നതിന് ശേഷമാണ് ഈ പ്രദേശങ്ങളിൽ വർക്ക് നടക്കുക. അപ്പോൾ പടന്നക്കാട് റെയിൽവേ ക്രോസിങ്ങിൻ്റെ ബ്രിഡ്ജ് കഴിഞ്ഞാലാണ് ഈ പ്രദേശത്ത് അടുത്ത വർക്ക് നടക്കേണ്ടത്. അപ്പോൾ നമ്മളെ മെഗാ കമ്പനി തന്നെയാണ് ഇവിടെയും വർക്കുന്നത്. അവരെ ഫസ്റ്റ് റീച്ച് തന്നെയാണ് ഇത്. നമ്മൾ പടന്നക്കാട് ടൗണ് കഴിഞ്ഞാൽ ദേശീയപാത 6 വരി ടാറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ 3 വരി ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്ത 3 വരിയും ടാറിങ് ഏതാണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് ഇവിടെ നടക്കാനുള്ളത്. ഇയാളിങ്ങനെ നടുവ് കൂടി പോയാൽ നമ്മളെന്ത് ചെയ്യും? കണ്ടിട്ടൊരു വാഗാടിൻ്റെ വണ്ടിയുടെ ലുക്കാണ് ആ നമ്മളെ ടോറസിനുള്ളത്. അപ്പോൾ പടന്നക്കാട് കഴിഞ്ഞ് കഴിഞ്ഞാൽ 6 വരി വീണ്ടും വിശാലമായി പാരാഭാരം പോലെ കിടക്കുന്ന കാഴ്ചയാണ്. സർവീസ് റോഡും അതേപോലെ 6 വരിയൊക്കെ ഒരേ അലൈൻമെൻറ്റിലാണ് ഈ പ്രദേശത്തൂടെ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ മനോഹാരിത അല്പം കൂടുതലാണ്, കൗതുകം അല്പം കൂടുതലാന്ന് പറഞ്ഞ പോലെ പടന്നക്കാട്. അടുത്ത നീലേശ്വരം. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് കോൺക്രീറ്റ് വാളിൽ അടുത്ത ദേശീയപാത വരുന്നത് കുറച്ച് ഉയർന്നിട്ടാണ്. ഇവിടെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. അണ്ടർ പാസേജ് വരുന്നുണ്ടെന്നല്ല, വന്നു കഴിഞ്ഞു. അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റിങ് കഴിഞ്ഞു. പിന്നെ ഈ അപ്രോച്ച് റോഡിൽ സൈഡ് വാൾ വരുന്നത് കോൺക്രീറ്റ് വാളാണ് വരുന്നത്. നമ്മൾ 6 പാനലൊന്നല്ല വരുന്നത്. അപ്പം 6 വരിയുടെയും കോൺക്രീറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. സോറി, 6 വരിയിൽ 3 വരിയുടെ കഴിഞ്ഞിട്ടുള്ളൂ. 3 വരിയുടെ അല്ലേ കഴിഞ്ഞത്?
യെസ്, 3 വരിയുടേതാണ് കഴിഞ്ഞത്. അടുത്ത 3 വരിയുടെ കോൺക്രീറ്റിങ് നടക്കാനുണ്ട്. ഇവിടെയൊക്കെ അപ്രോച്ച് റോഡിൻ്റെ ഒക്കെ മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്ക് ഇവിടെ ബാക്കിയുണ്ട്. എന്നാ ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മണ്ണുകൾ, ടൺ കണക്കിന് മണ്ണുകൾ നമ്മളെ മെഗാ കമ്പനിക്ക് ഈ പ്രദേശത്ത് വേണം. വീണ്ടും ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. അപ്പോൾ ആ അണ്ടർ പാസേജിൻ്റെ ഭാഗമായിട്ട് അപ്രോച്ച് റോഡ് ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പോൾ പഴയ ദേശീയപാതയൊക്കെയാണ്, ഇതൊക്കെ പഴയ ദേശീയപാതയാണ്. ആ പഴയ ദേശീയപാതയുടെ ഭാഗത്ത് തന്നെ വീതി കൂട്ടിയിട്ട് ആ പ്രദേശത്തൂടെ തന്നെയാണ് പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഗേഡറുകളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ ഈ അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് സ്ഥാപിക്കാനുള്ളത് ഗേഡറുകൾ. ഇവനെ നമ്മൾ മൂരാട് കണ്ട പഞ്ചാബിയല്ലേ അത്? നമ്മൾ മൂരാട് പാലത്തിൻ്റെ വർക്കെടുത്ത നമ്മൾ ക്രെയിനൊക്കെ ഗേഡറൊക്കെ ലോഞ്ച് ചെയ്ത സമയത്തുണ്ടായിരുന്ന ഒരു പഞ്ചാബിയെ നമ്മളിപ്പോൾ കാസർഗോഡ് കണ്ടത്. E5-ൽ നിന്ന് വേറെ കമ്പനിയിലേക്ക് ജോയിൻ ചെയ്തോ? ഇവിടെ പുഴ അണ്ടർ പാസേജ്, ചെറിയൊരു അണ്ടർ പാസേജ് അല്ല, ഇവിടെ പുഴയാണ് വരുന്നത്. അപ്പോൾ സോറി, അപ്പോൾ പെട്ടെന്ന് നമുക്ക് ദൂരെ നിന്ന് അണ്ടർ പാസേജ് പോലെ ഫീൽ ചെയ്തു. നമ്മളെ കരിങ്കോട് പുഴയാണ് ഇവിടെ. കരിങ്കോട് പുഴയുടെ 3 വരിയുടെ ഭാഗത്തുള്ള പില്ലറുകളൊക്കെ വർക്ക് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ഗേഡറൊക്കെ ലോഞ്ച് ചെയ്തു. പിന്നെ പുഴ ചുരുങ്ങിപ്പോയിട്ടുണ്ട്. ഇനി ഈ വർക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മണ്ണൊക്കെ നീക്കം ചെയ്യും. പിന്നെ അടുത്ത ഒരു 3 വരിയുടെ ഭാഗത്തുള്ള പാലത്തിൻ്റെ വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ കരിങ്കോട് പുഴയാണത്. അപ്പം നമ്മൾ കരിങ്കോട് പുഴ കഴിഞ്ഞു, പഴയ ദേശീയപാത. അപ്പോൾ കരിങ്കോട് പുഴ കഴിഞ്ഞാൽ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ 3 വരിയുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. 3 വരിയുടെ കോൺക്രീറ്റിങ്, അണ്ടർ പാസേജിൻ്റെ മാത്രം കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ആറി പാനലുകളിൽ തന്നെ അപ്രോച്ച് റോഡാണ് വരുന്നത്. അപ്പോൾ അപ്രോച്ച് റോഡ്, സോറി, ആരി പാനലുകളിലെ കോൺക്രീറ്റ് വാളാണ് വരുന്നത്. അപ്പോൾ നീലേശ്വരം ടൗണിലെത്തി നമ്മൾ.
നീലേശ്വരം ടൗണിലെത്തി. നീലേശ്വരം ടൗണിൽ നിന്ന് അടുത്ത മറ്റൊരു അണ്ടർ പാസേജ് കൂടെ വരുന്നുണ്ട്. ഇവിടെ അടുത്തടുത്ത് രണ്ട് അണ്ടർ പാസേജ് വരുന്നുണ്ട്. അപ്പോൾ ഈ അണ്ടർ പാസേജിൻ്റെ ഷട്ടറിങ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
പുതിയ അധ്യായം എഴുതി ചേർത്തവർ, ആരും മറക്കാനാവാത്ത
അവിടെ നിന്ന് അങ്ങോട്ട് വീണ്ടും അപ്രോച്ച് റോഡാണ് കടന്നു പോകുന്നത്.
മനോഹരവും ഹൃദ്യവുമായ പറയാനും
അപ്രോച്ച് റോഡ് ഇവിടെ വന്നിട്ട് കോൺക്രീറ്റ് വാളിൽ താഴ്ന്നുകൊണ്ട് പിന്നെ ദേശീയപാത താഴ്ന്നിട്ട് തന്നെയാണ് ഈ ഒരു പ്രദേശത്തൂടെ കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്ക് ബാക്കിയുണ്ട്. ഇതൊക്കെ നല്ല രീതിയിൽ മണ്ണടിച്ച് ഉയർത്താൻ ബാക്കിയുണ്ട്. അപ്പോൾ നീലേശ്വരം വരെയുള്ള പ്രദേശം ഇപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. പഴയ ദേശീയപാതയിൽ കൂടി തന്നെയാണ് വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരു സൈഡിലും കോൺക്രീറ്റ് വാള് നിർമ്മിച്ചിട്ടുണ്ട്. കോൺക്രീറ്റ് വാളിനോട് ചേർന്നിട്ട് സർവീസ് റോഡിൻ്റെ വർക്കും ഈ ഭാഗത്തൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. സർവീസ് റോഡൊന്നും ഒന്നുമായിട്ടില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാഴ്ചകളാണ് നമ്മൾ നീലേശ്വരം ടൗണിൽ നിന്ന് കാണാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത പാർട്ടിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. അപ്പോൾ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ലൈക്ക് മറക്കണ്ട. അതേപോലെ ഷെയർ ചെയ്യുക. നിങ്ങൾ ബന്ധപ്പെട്ട ആളുകളിലേക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പരമാവധി ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം നിങ്ങൾ പരമാവധി നമുക്ക് നൽകുക എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.